ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഡ്രിങ്കാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നമ്മൾ ചൂടത്തൊക്കെ അടിപൊളിയായിരിക്കും ഈ ഡ്രിങ്ക്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മൂന്ന് ഓറഞ്ചാണ് എടുക്കുന്നത്. ഓറഞ്ചും പാഷൻ ഫ്രൂട്ടും വേണം. നമ്മൾ ഓറഞ്ചാണ് മെയ് ആദ്യം തന്നെ എടുക്കുന്നത്. അത് നമ്മൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ഇവിടെ മൂന്ന് ഓറഞ്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എന്താണ് എത്ര വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുക്കളൊക്കെ ഒന്ന് കളച്ച് ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ജ്യൂസ് എടുക്കുന്നത് മിക്സർ യൂസ് ചെയ്തിട്ടല്ല, നമ്മുടെ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. കൈ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു ഗ്ലാസ്സിലേക്ക് എത്രയാണോ നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മൾ ജ്യൂസ് നല്ലപോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനി നമ്മൾ ജ്യൂസൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് പാഷൻ ഫ്രൂട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പാഷൻ ഫ്രൂട്ട് ഇടുന്നതിന് മുന്നേ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിൽ കുറച്ച് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ലപോലെ ജ്യൂസ് മാത്രം മതിയാണ്. അപ്പം നല്ലപോലെ ഒന്ന് ജ്യൂസ് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അരിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇത് വീട്ടിലുണ്ടായ പാഷൻ ഫ്രൂട്ടാണ്, അത് ഒരുപാട് വലിപ്പമല്ല. ഞാൻ രണ്ട് പാഷൻ ഫ്രൂട്ടാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതില്ലെങ്കിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ സിറപ്പ് നമുക്ക് വാങ്ങാൻ കിട്ടും, അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് എന്താണ് സോഡ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു മൊയ്റ്റോ ആവും. പക്ഷേ ഞാനിവിടെ സോഡ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഞാൻ കുറച്ചുകൂടി ഒരു ഒരു ഫ്രഷ് ജ്യൂസ് എടുക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട് കൂടി ആഡ് ചെയ്ത് അതിലേക്ക് ആവശ്യമുള്ള ഷുഗർ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഉപ്പെടുത്തിട്ട് ആ ഉപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇടുമ്പോൾ നമുക്ക് എന്താണ് മധുരം മാത്രമല്ലാതെ നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.